അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
G S T പരിഷ്കരണം സാധാരണ ജനത്തിന് ഗുണം ലഭിക്കണമെങ്കിൽ അതീവ ജാഗ്രത പുലർത്തേണ്ടതുണ്ടെന്ന് പ്രമുഖ G S T practitioner V Anirudhan.
മൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കൂടിയ അമ്പത്താറാമത്തെ G S T council G S T റേറ്റുകൾ പന്ത്രണ്ട് ശതമാനം എടുത്തു കളഞ്ഞ് ഇരുപത്തെട്ട് ശതമാനവും ഒഴിവാക്കി പതിനെട്ടും പന്ത്രണ്ടും അഞ്ചും നിലനിർത്തുകയും അതിൻ്റെ കൂടെ ഒരു അഡീഷണൽ സ്ലാബ് കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. അത് നാൽപ്പത് ശതമാനത്തിനാണ്. ലക്ഷറിയസ് ഐറ്റംസും സിൻ ഐറ്റംസിനും ഒരു കാരണവശാലും ടാക്സ് റേറ്റ് കുറയരുത്. ജി എസ് ടി തുടങ്ങിയ കാലത്ത് കോമ്പൻസേഷൻ സെസ് എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റി നിർത്തിയിരുന്ന ഒരു വിഭാഗം അത് കാലങ്ങൾക്ക് ശേഷം ഒഴിവാക്കുമെന്ന് പറഞ്ഞിരുന്നത് ടാക്സ് റേറ്റിൻ്റെ കൂട്ടത്തിൽ കൂട്ടി ഒരു അഡീഷണൽ സ്ലാബ് കൂടി ഉൾപ്പെടുത്തിയാണ് ഇവിടെ നടപടിയായിരിക്കുന്നത്. അപ്പോൾ കുറേ ഐറ്റംസ് നാൽപ്പതിലേക്കും പോയിട്ടുണ്ട്, കുറേ ഐറ്റംസിൻ്റെ ടാക്സ് റേറ്റ് താഴേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ഹോട്ടല്, റൂമുകൾ മുതലായവയ്ക്ക് പന്ത്രണ്ട് കിടന്നത് അഞ്ച് ശതമാനത്തേക്ക് വന്നിട്ടുണ്ടെന്നുള്ളത് നേര് തന്നെയാണ്. എന്നാൽ ഈ സാധനങ്ങളുടെ വില കുറച്ച് വില മുൻപ് നിന്ന വില തന്നെ ഇട്ട് ടാക്സ് റേറ്റ് ഇട്ടാൽ മാത്രമേ അതിൻ്റെ ബെനിഫിറ്റ് പൊതുജനങ്ങളുടെ കയ്യിലേക്ക് വരികയുള്ളൂ. കച്ചവടക്കാർക്കും ബുദ്ധിമുട്ടുണ്ട്. അവരൊരു പ്രാവശ്യം കൊടുത്ത ടാക്സ് ടാക്സ് റേറ്റ് ഇല്ലാതെ വരുമ്പോഴത്തേക്ക് അത് റിവേഴ്സ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ജനത്തിന് ഇതിൻ്റെ ഗുണം കിട്ടണമെങ്കിൽ ടാക്സ് റേറ്റ് കുറഞ്ഞത് വിലയിലും കൂടി പഴയ വില അതുപോലെ തന്നെ നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ പല പ്രമുഖ കമ്പനികൾ ഒഴികെയുള്ളവർ, സാധാരണ കമ്പനിക്കാർ ഈ വില ഗ്രോസ് വാല്യൂ ഞങ്ങൾക്ക് എല്ലാം കൂടി കൂടിയിട്ടുള്ളതാണ്, ടാക്സ് കുറഞ്ഞാൽ ഞങ്ങൾക്ക് ലാഭം നേരത്തെ കുറവായിരുന്നു, ഇപ്പോൾ ടാക്സ് കുറഞ്ഞാലേ അല്പം ലാഭം കിട്ടുള്ളൂ, അതുകൊണ്ട് ഞങ്ങളത് ആ ടാക്സ് റേറ്റ് കുറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്ത് വില കൂട്ടുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്. അതൊഴിവാക്കണമെങ്കിൽ തീർച്ചയായും സാധാരണ വാങ്ങുന്നവരും സാധാരണ കച്ചവടക്കാരും ഹോൾസെയിലേഴ്സിൻ്റെ നിന്ന് കിട്ടുന്നത് എങ്ങനെയാണ്, ഏത് വിലയാണ് ഇട്ടിരിക്കുന്നതെന്ന് ബോധ്യപ്പെട്ട് നോക്കി വില കുറയ്ക്കാൻ ശ്രമിച്ചെങ്കിൽ മാത്രമേ അതിൻ്റെ ഗുണം കിട്ടുള്ളൂ. കൂടാതെ മെഡിസിൻ ഐറ്റത്തിന് മുപ്പത്തിമൂന്ന് ഐറ്റത്തിന് വില കുറച്ചു, ടാക്സ് കുറച്ചു എന്ന് പറയുന്നുണ്ടെങ്കിലും അത് ജനറിക് നെയിമിലാണ് വില കുറച്ചിരിക്കുന്നത്. നമ്മളുടെ സാധാരണ മരുന്ന് കടയിൽ നിന്ന് കിട്ടുന്നത് ജനറിക് നെയിമിലല്ല, അത് ഫാർമക്കോളജിക്കൽ നെയിമിലാണ് കിട്ടുക. അങ്ങനെ വരുമ്പോഴത്തേക്ക് പല ജനറിക് ഐറ്റംസും കൂടിയിട്ടുള്ളതാണ് ഈ ട്രേഡ് നെയിം ഇട്ടുകൊണ്ടൊരു മരുന്ന് വരിക. അത് ഇത് കുറയാൻ സാധ്യത തുലവും തുച്ഛമായിരിക്കും. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ ജനസേവ മരുന്നിൻ്റെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സബ്സിഡിയോടുകൂടി കൊടുക്കുന്ന അവിടെ പോയി മരുന്ന് വാങ്ങിച്ചാൽ മാത്രമേ ആ ഗുണം നമുക്ക് കിട്ടാൻ സാധ്യതയുള്ളൂ. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഈ പറയുന്നത്രയും ജനത്തിന് ഗുണം ചെയ്യുമോ എന്നുള്ളത് നമുക്ക് സംശയാസ്പദമാണ്.
You are watching V C V News.